അഭിനയിച്ച ഭാഷകളിലെല്ലാം ശ്രദ്ധേയമായ സാന്നിധ്യമാകാൻ നടി പ്രിയാമണിക്ക് സാധിച്ചിട്ടുണ്ട്. പരുത്തിവീരൻ, തിരക്കഥ, ചാരുലത തുടങ്ങിയവയെല്ലാം പ്രിയാമണിയുടെ ശ്രദ്ധേയ സിനിമകളാണ്. ഇന്ന് ബോളിവുഡിൽ നടി കൂടുതൽ ശ്രദ്ധ നൽകുന്നു. മുസ്തഫ രാജ് എന്നാണ് പ്രിയാമണിയുടെ ഭർത്താവിന്റെ പേര്. ഇരുവരും പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ്. ഇപ്പോഴിതാ വിവാഹ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് പ്രിയാമണി. ഭർത്താവും താനും ഇപ്പോൾ 3 മാസത്തിൽ ഒരിക്കലേ കാണാറുള്ളൂ എന്ന് പ്രിയാമണി പറഞ്ഞു. ഫിലിംഫെയറിനോടായിരുന്നു പ്രിയാമണിയുടെ പ്രതികരണം. ആദ്യം അദ്ദേഹം ഈവന്റ് ബിസിനസ്സുകളായിരുന്നു ചെയ്തിരുന്നത്. ഈവന്റുകൾ കാരണം അദ്ദേഹത്തിന് 3-ഓ 4-ഓ മണിക്കൂർ മാത്രമേ ഉറങ്ങാൻ സാധിച്ചുള്ളൂ. കോവിഡിന് ശേഷം സ്ഥാപനങ്ങൾ നിർത്തി. ഇപ്പോൾ അദ്ദേഹം യുഎസിലാണ്. സഹോദരനൊപ്പം ഓയിൽ ആൻഡ് ഗ്യാസ് ബിസിനസ്സിലാണിപ്പോൾ. ഞങ്ങളുടേത് എപ്പോഴും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിരുന്നു. പ്രണയിക്കുമ്പോൾ ഞാൻ ബാംഗ്ലൂരിലും അദ്ദേഹം ദുബായിലും. 2012-ലാണ് പ്രണയം തുടങ്ങിയത്. 2017-ൽ വിവാഹം നടന്നെന്ന് പ്രിയാമണി ചൂണ്ടിക്കാട്ടി. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ എപ്പോഴും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. ലഭിക്കുന്ന ഓരോ മിനിറ്റിലും ഞങ്ങൾ മെസ്സേജ് അയക്കും. ഒരു ദിവസം ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഭർത്താവിനോട് പറയും, തിരിച്ചിങ്ങോട്ടും. വൈകുന്നേരം വീഡിയോ കോളിലൂടെയും ഓഡിയോ കോളിലൂടെയും കുറച്ച് സമയം സംസാരിക്കാൻ പറ്റും. 3 മാസത്തിലൊരിക്കൽ ഞങ്ങൾ കാണും. ദുബായിൽ വെച്ചാണ് ഞങ്ങൾ ഒത്തുചേരുക. ദുബായിലും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. തനിക്കും ഭർത്താവിനും ഒരേപോലെ ജോലി തിരക്കുണ്ട്. 3 മാസത്തിലൊരിക്കൽ കാണുമ്പോൾ 10-15 ദിവസം ഒരുമിച്ചുണ്ടാകും. അത് ഞങ്ങളുടെ മാത്രം സമയമാണ്. ഒരുമിച്ചില്ലാത്തപ്പോഴും വൈകാരികമായി അദ്ദേഹം തനിക്കൊപ്പമുണ്ടെന്ന് പ്രിയാമണി പറഞ്ഞു. മുസ്തഫയെ വിവാഹം ചെയ്തപ്പോൾ വ്യത്യസ്ത മതമായതിന്റെ പേരിൽ അധിക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. ജിഹാദ്, നിങ്ങളുടെ മകൾ തീവ്രവാദിയായോ എന്നൊക്കെ പറഞ്ഞു. ഈദിന് ഒരു പോസ്റ്റിട്ടപ്പോൾ ഞാൻ മതം മാറിയെന്ന് വരെ പറഞ്ഞു. അതെങ്ങനെയാണ് നിങ്ങൾക്കറിയുക? മതം മാറണോ വേണ്ടായോ എന്നത് എന്റെ തീരുമാനമാണ്. മുസ്തഫയെ വിവാഹം ചെയ്തപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത് ഞാൻ മതം മാറുമെന്ന് പ്രതീക്ഷിക്കരുത് എന്നാണ്. ഞാൻ ഹിന്ദുവായാണ് ജനിച്ചത്. അത് ഫോളോ ചെയ്യാനാണ് എനിക്ക് താൽപര്യം. എന്നാൽ ദിവസവും അമ്പലത്തിൽ പോകുന്ന ശീലമൊന്നും എനിക്കില്ല. മുസ്തഫയുടെ മാതാപിതാക്കളുടെ സമ്മതമായിരുന്നു പ്രധാനം. അവരും സമ്മതിച്ചു. നീ മതം മാറുകയോ ഞങ്ങളുടെ മതവിശ്വാസം പിന്തുടരുകയോ വേണ്ടെന്ന് മുസ്തഫയുടെ മാതാപിതാക്കൾ പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ താൻ കാര്യമാക്കാറില്ലെന്നും പ്രിയാമണി പറയുന്നു. നേരാണ് പ്രിയാമണിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രം. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk, daily life Malayalam.